പണ്ട് മാർക്കറ്റിംഗ് ഒക്കെ തുടങ്ങിയ സമയത്ത് ആദ്യം ഫ്രീ ആയിട്ട് ക്ലാസ്, വോയിസ് ടിപ്സും വീഡിയോസും ഒക്കെ കൊടുക്കാൻ തുടങ്ങി. ഫ്രീ. ഈ ഫ്രീ കുറേ ആളുകൾക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരെനിക്ക് സിഗ്നൽ തന്നു, സാറേ ഒരു വൺ ഡേ പ്രോഗ്രാം വെക്കാമെങ്കിൽ പൊളിയായിരിക്കും. ആയിക്കോട്ടെ, വൺ ഡേ പ്രോഗ്രാം. അങ്ങനെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ 113 വൺ ഡേ പ്രോഗ്രാം നടത്തിയപ്പോൾ അവർ തന്ന സിഗ്നലാണ്, സാറേ നമുക്കേ ഒരു ദിവസം കൊണ്ടൊന്നും പറ്റത്തില്ല, സാറ് ഞങ്ങളുടെ കൂടെ ലോങ് ടൈമിൽ നിന്നൊന്ന് പഠിപ്പിക്കണം. ശരി ആയിക്കോട്ടെ, 365 ഡേയ്സ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതാണ് the Kings club. Kings ക്ലബിൽ വന്നു, കാര്യമൊക്കെ ശരി, എല്ലാം സക്സസ്ഫുള്ളായി. പക്ഷേ സാറേ നമുക്ക് കുറച്ചുകൂടെ, സാറ് അവിടെ ബേസിക് ആയിട്ടുള്ള സെയിൽസ് മാർക്കറ്റിംഗ് ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. ഞങ്ങൾക്കിനി ലീഡർഷിപ്പ് വേണം, ഞങ്ങൾക്കിനി സിസ്റ്റം ബിൽഡ് ചെയ്യണം, നമുക്ക് EOS കൊണ്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. അത് കിങ്സ് ക്ലബിലെ ബേസിക് ബാലപാഠങ്ങൾ മതി, ഞങ്ങൾക്കത് മതിയായി. ഇനി ഞങ്ങൾക്ക് ഇതിൻ്റെ മുകളിലത്തത് വേണം, കാരണം ബേസിക് എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ യൂട്ടിലൈസേഷൻ, ഞങ്ങളുടെ ബിസിനസ് സെറ്റായി. ആനന്ദിനോ ഡോക്ടർ വിവേകിനോ ഒന്നും കിങ്സ് ക്ലബിലെ ക്ലാസ്സുകളല്ല അവർക്ക് വേണ്ടത്. അവർ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ, the king makers. അതിൽ വന്നവർ പറഞ്ഞു, സാറേ നമുക്ക് കാശ് ഇഷ്ടം പോലുണ്ട്, അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്താ ഒരു ഓപ്ഷൻ, എന്താണ് റിഫ്ലക്ഷൻ? രണ്ട് രീതിയിൽ ബിസിനസ് ചെയ്യാം, ശ്രദ്ധിച്ച് കേട്ടോണം. നമ്മൾ മാർക്കറ്റിംഗ് ക്യാമ്പയിനൊക്കെ നടത്തുന്നു, നമുക്ക് അവിടെ നിന്ന് ഒരു കസ്റ്റമറിനെ കിട്ടുന്നു. ഒരു കസ്റ്റമറിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സെയിൽ എടുക്കാം. ഇതാണ് ഒന്നാമത്തെ മോഡൽ. ഒരു കസ്റ്റമറിൽ നിന്ന് ഒരു സെയിൽ എടുക്കുന്നു. ക്രിസ്റ്റീന ഒരു കസ്റ്റമറിൽ നിന്ന് ഒരു സെയിൽ എടുക്കും. രണ്ടാമത്തെ ഒരു മോഡലുണ്ട്, ഒരു സെയിലിൽ നിന്ന് ഒരു കസ്റ്റമറെ കിട്ടുന്നു. ഒരു സെയിലിൽ നിന്നൊരു കസ്റ്റമറെ കിട്ടും. ആദ്യത്തെ എന്താ? ഒരു കസ്റ്റമറിൽ നിന്നൊരു സെയില്. രണ്ടാമത്തെ എന്താ? ഒരു സെയിലിൽ നിന്നൊരു കസ്റ്റമർ. ഫ്രീ ആണ് കൊടുക്കുന്നതെങ്കിൽ പോലും അവിടെ ഒരു സെയിൽസ് നടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രീ വീഡിയോ കൊടുക്കുമ്പോൾ അവരെനിക്കെന്ത് തരുന്നുണ്ട്? പണത്തേക്കാൾ വിലയുള്ള സമയം. അപ്പോൾ എനിക്കെന്ത് ചെയ്തു? ഒരു സെയിലിൽ നിന്ന് ഒരു കസ്റ്റമറെ കിട്ടി. ഇവരെ ഞാൻ എന്ത് ചെയ്തു? വൺ ഡേ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നു. വൺ ഡേ പ്രോഗ്രാമിൽ ആരാ വന്നേ? ഒരു സെയിലാണ് നടന്നത്. ഞാൻ അതിൽ കണ്ടത് എന്താണ്? വൺ ഡേ പ്രോഗ്രാമിന് വരുന്നതെല്ലാം കിങ്സ് ക്ലബിലേക്കുള്ള കസ്റ്റമറാണ് വരുന്നത്. സെയിലിൽ നിന്ന് കസ്റ്റമർ. എന്നെ സംബന്ധിച്ച് കിങ്സ് ക്ലബിലുള്ള മുഴുവൻ പേരും കിങ് മേക്കേഴ്സിലേക്കുള്ള കസ്റ്റമറാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഞാൻ ഫ്രീ തരുന്നത്. എന്തിനാ? നിങ്ങൾ വളരുകയും നിങ്ങൾക്ക് ഗുണമുണ്ടാകുകയും ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് കൂടുതൽ ചേർന്ന് നിൽക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ കിങ് മേക്കേഴ്സിലേക്ക് വരും. എന്തിനാണ് ഈ ഫ്രീ തരുന്നത്? എന്തിനാണ് ഇത്ര എഫേർട്ട് ഇടുന്നത്? എന്തിനാണ് ഇതൊക്കെ ഇത്രയും ഇത്രയും ചേർന്ന് നിന്ന് ഞാൻ പഠിപ്പിക്കുന്നത്? I am not considering you as a customer, I am considering you as a sale.
കിങ് മേക്കേഴ്സ് എന്ന പ്രൊഡക്റ്റ് എടുക്കാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. സെയിലാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, കസ്റ്റമർ അല്ല. കിങ് മേക്കേഴ്സിന് എന്തിനാണ് ഇത്രയും മികച്ച രീതിയിൽ ഞാൻ പഠിപ്പിക്കുന്നത്, ചേർത്ത് നിർത്തുന്നത്? ഇൻവെസ്റ്റേഴ്സ് ക്ലബിലേക്കുള്ള സെയിലാണ് ആയിരിക്കുന്ന കസ്റ്റമേഴ്സ് മുഴുവൻ. സോ കസ്റ്റമറിൽ നിന്നൊരു സെയിലും സെയിലിൽ നിന്നൊരു കസ്റ്റമറും. Second one is my business model. ഓരോ സെയിലിൻ്റെ അകത്തുനിന്നും ഓരോ കസ്റ്റമറെയാണ് എനിക്ക് കിട്ടുന്നത്. നിങ്ങൾക്കൊരു കസ്റ്റമറിൽ നിന്ന് കേവലം ഒരു സെയിൽ മാത്രമാണ് കിട്ടുന്നത്.